Tejashwi Yadav പിന്നിൽ നിന്ന് കുത്തി. ഈ ആരോപണവുമായി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുകേഷ് സാഹ്നിയുടെ VIP party മഹാസഖ്യം വിട്ടു. BJP നെഞ്ചിൽ തന്നെയാണ് കുത്തിയത് എന്ന പ്രഖ്യാപനവുമായി VIP മഹാഗഡ്ബന്ധനിലേക്ക് തിരിച്ചെത്തുകയാണ് ബീഹാറിൽ.
मुझे लगता है उस समय में अटल जी तो देश का नेता थे, लेकिन आज देश में कोई मानने के लिए तैयार नहीं है मोदी जी को। ये मान रहे हैं कि देश में मोदी जी जो है वो खास करके बड़े लोगों को, उद्योगपति का नेता है, अडानी हो, अंबानी हो।
കോസി നദിക്കരയിലെയും ഗണ്ഡകി നദീതടത്തിലെയും മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് Mukesh Sahani ശ്രദ്ധേയനായത്. മല്ല എന്ന നിഷാദ ഗോത്രത്തിന് പ്രത്യേക സംവരണം വേണമെന്ന ആവശ്യവുമായി സാഹ്നി നടത്തുന്ന നിഷാദ് ആരക്ഷൺ യാത്ര പല മേഖലകളിലും വലിയ വിജയമായി. എന്നാൽ സംവരണാവശ്യത്തിന് കാതുകൊടുത്താൽ മിഥിലാപുരിയിലെ ഇബിസികൾക്കിടയിൽ പിന്തുണ നഷ്ടമായേക്കുമെന്നതിനാൽ നിതീഷും BJPയും സാഹ്നിയെ പിന്തുണച്ചില്ല. ഇതിനു പിന്നാലെയാണ് Mukesh Sahani വീണ്ടും മഹാസഖ്യത്തിലേക്കെത്തുന്നത്. News desk, Mathrubhumi news.